ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐപാക്സ് മൊബൈൽ, ഓപ്പോസിറ്റ് കേരള ഗ്രാമീൺ ബാങ്ക്, മേലെ ബസാർ, ചെറുപുഴ.
പോത്താംകണ്ടം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കഴിവുകളെയും കലാഭാവനയെയും ഭാഷാ പ്രാവീണ്യത്തെയും പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിൽ Alexa corner panchayat president V M Unnikrishnan ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർ തയ്യാറാക്കിയ English reading card Payyanur A E O T V Jyothi വസുവും രചനോത്സവത്തിന്റെ പതിപ്പ് B P C K C പ്രകാശനും പ്രകാശനം ചെയ്തു. P T A president T Sarangkumar, school വികസന സമിതി convener K Rajesh, mother P T A president P V Sanila, school leader master Devanath എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി എ മുഹമ്മദ് യാസർ നന്ദി പറഞ്ഞു.
കൊണ്ടിരിക്കുന്നു. സമാന പ്രായമുള്ളവരുമായി ലോകത്തിൻ്റെ ഏത് മേഖലയിലും സംവേദിക്കാൻ സ്മാർട്ട് ക്ലാസ് റൂമിലൂടെ സാധിക്കും. അലക്സ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും അറിവ് നേടുന്നതിനും സഹായകരമാവും. അതിന് നിങ്ങളെ പ്രാപ്തരാക്കാനുള്ള ടീച്ചേഴ്സ് ഉണ്ട്. ഇതിലേറ്റവും ആ നാല് പ്രോഗ്രാംസും പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും ഒന്നിനൊന്നിന് സമയമെടുത്ത് അത് കേൾക്കണമെന്ന് തോന്നി. നമ്മുടെ പ്രീ പ്രൈമറിയുടെ കഥ അല്ലേ, കഥാകാരൻ അവരെ കുട്ടികൾ കഥ പറയുകയാണ്. മറ്റ് ഉള്ള കഥയല്ല, അവർ അവരിൽ നിന്ന് ഉണ്ടാകുന്ന കഥ. അതൊരു പുതിയ അനുഭവമായിരിക്കും. കേൾക്കാൻ സമയമില്ല, കേൾക്കണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ അലക്സ കോർണർ അത് നിങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുക, വളരെ രസകരമായിരിക്കും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അലക്സ കോർണറിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊതുവിദ്യാലയം എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ മാതൃകയാണ് പോത്താങ്കണ്ടം സ്കൂൾ. ഒരു പൊതുവിദ്യാലയം മറ്റുള്ളവർക്ക് മാതൃകയാവുക. കാരണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംസ്ഥാന ഗവൺമെന്റും പൊതുവിദ്യാലയങ്ങളുടെ മികവിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ കാലത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് പറയുന്ന, വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പരിപാലിക്കുന്ന, അത് കൃത്യമായി വിദ്യാർത്ഥികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന വിദ്യാലയമാണ് നമ്മുടെ പോത്താങ്കണ്ടം സ്കൂൾ എന്ന് പറയുന്ന അഭിമാനമാണ്. കാരണം നമുക്കറിയാം, പയ്യന്നൂർ സബ് ജില്ലയിലെ പയ്യന്നൂർ സബ് ജില്ലയിൽ നിന്ന് രണ്ട് കുട്ടികൾ, ധാരാളം കുട്ടികളുടെ ഒരുപാട് മികവുകൾ നമുക്കറിയാം. ഈ വിദ്യാലയത്തിലെ ആരവ് നമ്മളൊക്കെ ശ്രദ്ധ മാത്രമല്ല, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്ന ബഹുമാന്യനായ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ആരവിന്റെ ആ സർഗാത്മകമായ കഴിവ് മന്ത്രിയുടെ ഫേസ്ബുക്കിലൂടെ നമ്മുടെ സ്റ്റേറ്റ് മുഴുവൻ അറിയുകയും അതുപോലെ തന്നെ ആദിദേവ് എന്ന് പറയുന്ന മുത്തത്തി സ്കൂളിലെ കുട്ടിയുടെ സർഗാത്മക ഡയറി സംസ്ഥാന ഗവൺമെന്റ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൽ ഇടം നൽകാനും നമുക്ക് സാധിച്ചു. ഇതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഇന്ന് നാം കാണുന്ന ഏറ്റവും വിപ്ലവകരമായ മാറ്റം. കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പും ഗവൺമെന്റും അതിനെ ചേർത്ത് നിൽക്കുന്ന P T M P T അധ്യാപകർ, നാട്ടുകാർ, അതിനൊക്കെ സഹായിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഈ ഒരു കൂടിച്ചേരലാണ്, കൂട്ടായ്മയാണ് ഈ വിദ്യാലയത്തിന്റെ മികവ്. ഞാൻ ആദ്യം പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും ചില വിദ്യാലയങ്ങൾക്ക് നമുക്ക് വരാൻ തോന്നും. അങ്ങനെയുള്ളൊരു വിദ്യാലയമാണിത്. കാരണം എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായ I C Sreekumar മാഷായിരുന്നു മുൻ എച്ച് എം. അദ്ദേഹത്തിന് തുടർച്ചയായി അതിന് തക്കതായ ഒരു ഹെഡ് മാസ്റ്ററെയും അതിന് ചേരുന്ന അധ്യാപകരുടെ ഒരു കൂട്ടായ്മ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പറയുന്നതിന് മുമ്പേ നമുക്ക് അധ്യാപകരോട് പറയാനുള്ള, പി ടി എയോട് പറയാനുള്ള റിക്വസ്റ്റ്, ഈ അധ്യയന വർഷം ഇവിടെ അവസാനിക്കുമ്പോൾ ഈ വർഷം നമ്മൾ നമ്മുടെ ആകാശമുട്ടായി നമ്മുടെ മുമ്പിലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഓലപ്പന്ത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോ അലക്സ എന്ന് പറയുന്ന ഏറ്റവും നൂതനമായ ഒരു സമ്പ്രദായം വിദ്യാലയങ്ങളിൽ എത്തിക്കുക വഴി മലയാളം മാത്രമല്ല ഇംഗ്ലീഷും നമ്മുടെ മക്കൾക്ക് പ്രാപ്യമാക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ ഒരു റിസൾട്ടാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം പൊതുവിദ്യാലയങ്ങളോട് ഇപ്പോഴും പുറംതിരിച്ചു നിൽക്കുന്ന ചില ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെ പലപ്പോഴും അതിലേക്ക് നയിക്കുന്നത് ഇംഗ്ലീഷിനോടുള്ള മമതയും ചില താല്പര്യങ്ങളുമാണ്. തീർച്ചയായും ഈ വിദ്യാലയത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഈ വിദ്യാലയത്തിൽ ഈ അധ്യയന വർഷം അവസാനിക്കുമ്പോൾ മുഴുവൻ കുട്ടികളുടെ വീടുകളിലും ഒന്നുകൂടി പോയി ഇവിടെ നടക്കുന്ന മികവുകൾ രക്ഷിതാക്കളിലും നാട്ടുകാരിലും എത്തിക്കണം. ഇങ്ങനെ ഒരു വിദ്യാലയം ഇവിടെ ഉണ്ടെന്നും ഇവിടെ നടക്കുന്ന നമ്മുടെ ആകാശമുട്ടായി എന്ന് പറയുന്ന നമ്മുടെ
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: Fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.